ഹായ്, എൻ്റെ പേര് റാസിഖ് എന്നാണ്. ഞാൻ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പറയാം. ഞാൻ എടപ്പാളാണ് നമ്മളുള്ളത്. അപ്പോൾ എടപ്പാളിൻ്റെ ചുറ്റുവട്ടത്ത് ഉള്ള ആളുകൾക്കായിട്ട്, എടപ്പാളിൻ്റെ ഒരു 10-20 കിലോമീറ്ററൊക്കെ മാക്സിമം ആളുകൾക്ക് വേണ്ടിയിട്ട് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെറൈറ്റി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കൊക്കെ ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പോഴും എന്ത് ഇവൻ്റ് ആണെങ്കിലും എന്ത് ഒക്കേഷൻ ആണെങ്കിലും ഇനി ജസ്റ്റ് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ല ഫുഡ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ വൈഫ് ജസ്നയും കൂടിയിട്ട് നമ്മുടെ എടപ്പാൾ പരിസര പ്രദേശമായിട്ടുള്ള മാങ്ങാട്ടൂരിനടുത്ത് കുണ്ടയാർ എന്ന് പറയുന്നൊരു ചെറിയ പ്രദേശമുണ്ട്. അവിടെ 2020 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥാപനമാണ് Jasna Snacks അല്ലെങ്കിൽ Jasna's Edappal എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ മീൽ ടൈം ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി തലശ്ശേരി ഫ്ലേവറുള്ള ദം ബിരിയാണി ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഊണുണ്ട്, പല വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഊണുണ്ട്. ഈ ബിരിയാണി തന്നെ നമ്മൾ ചിക്കനിലും മട്ടനിലും ഒക്കെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. റെഗുലറായിട്ട് ചിക്കനിലാണ് ചെയ്യുന്നത്. അത് തന്നെ കിലോ കണക്കിനായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ഫംഗ്ഷനിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ kunafa, pizza, pasta, Irani pola, shawarma cheese pola, burger pola, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, അങ്ങനെ ഒരു ഒട്ടനവധി വിഭവങ്ങൾ, ഒരു 10-45 ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫംഗ്ഷൻ ഏതായിക്കോട്ടെ, നിങ്ങൾ വിളിച്ചു വരുത്തുന്ന നിങ്ങളുടെ അതിഥികൾക്ക് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ ട്രെയിൻഡ് സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ നമ്മളെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈൽ ഒന്ന് കണ്ടു നോക്കൂ, ബയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. ഞാനിപ്പോൾ ഈ റീൽ വീഡിയോയിൽ നമ്പർ കാണാം, 9169591111 എന്നുള്ള നമ്പറിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെയാണെങ്കിൽ വീക്കെൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്പെഷ്യൽ ഒക്കേഷൻ ആയിക്കോട്ടെ പല ഓഫറുകൾ ഉണ്ടായിരിക്കും. ബിരിയാണിക്കാണെങ്കിലും പല പാക്കിങ്ങുകളുണ്ട്, പല ഓപ്ഷനുകളുണ്ട്. പ്രീമിയം ബോക്സ് പാക്കിങ്ങുകളുണ്ട്, സിംഗിൾ ബിരിയാണി ഉണ്ട്, അതുപോലെ തന്നെ കിലോ ബിരിയാണി ഉണ്ട്. അപ്പോൾ കുനാഫക്കും പിസക്കൊക്കെ ഓരോ ദിവസങ്ങളിലും ഓഫറുകൾ ഉണ്ടായിരിക്കും, മറ്റ് സ്നാക്കുകൾക്കൊക്കെ ഓഫറുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾ വിളിച്ചാൽ, ആ നമ്പറിൽ വിളിച്ചൊന്ന് അന്വേഷിച്ചാൽ നമ്മുടെ സ്റ്റാഫ് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെടുന്നുള്ളത്. കാരണം നമ്മുടെ ഫുഡ് ഇൻഗ്രീഡിയൻസ് വെജീസ് ആയിക്കോട്ടെ, ഗ്രോസറി ആയിക്കോട്ടെ, മീറ്റ് ആയിക്കോട്ടെ, ഡയറി ആയിക്കോട്ടെ, എല്ലാം സപ്ലൈ ചെയ്യുന്ന സപ്ലയേഴ്സുമായിട്ട് അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ഗുണമേന്മയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എത്തിക്കുന്നതും അത്രയും ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതും. നിങ്ങളിൽ നിന്ന് തന്നെ സജഷൻസ് എടുത്തുകൊണ്ട് ഗുണപരമായ മാറ്റങ്ങൾ എപ്പോഴും ചെയ്ത് എല്ലാ ഐറ്റംസും എന്താ പറയുക, വേവാണെങ്കിലും എരിവാണെങ്കിലും മറ്റ് ടേസ്റ്റുകളാണെങ്കിലും അതിൻ്റെ രുചിയാണെങ്കിലും പാക്കിംഗ് ആണെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ കൂടി സജഷൻസ് എടുത്ത് വരും ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ റിഫൈൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് Jasna's Edappal എന്ന് പറയുന്ന ചെറിയ സ്ഥാപനമാണ്. 2020 അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ 2024 ഇങ്ങനെ ഇരുന്ന് ഈ വീഡിയോ പറയാൻ സാധിക്കുന്നത്. അതിന് നമ്മളെല്ലാ തരത്തിലും പിന്തുണച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയും ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഒട്ടും മടിക്കാതെ ഇന്നേക്കോ നാളേക്കോ മറ്റന്നാളേക്കോ ഒക്കെ വരാനിരിക്കുന്ന ഫംഗ്ഷനുകൾക്കോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കഴിക്കാനോ ഒക്കെ വേണ്ടി സ്ഥാപനത്തിലേക്കാണെങ്കിലും ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യൂ. ഉടൻ തന്നെ ജസ്നാസിൻ്റെ നമ്പറായിട്ടുള്ള 9169591111 എന്ന നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യൂ. Thank you so much.